ഹലോ ഓ ഓ ചേച്ചി ഏ ഓ ഓ ഞാൻ പറയാം ഇല്ല ചേച്ചി ഇല്ല ചേച്ചി ഞാൻ ചോദിക്കാം ചേച്ചി ഓ ചോദിക്ക ഇല്ല ഇനി ആവർത്തിക്കൂല്ലെന്ന് ഇല്ല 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 ഓ ശരി ശരി അണ്ണാ അണ്ണാ ഞാൻ ഇസാഫിനടക്കാൻ വെച്ചിരുന്ന രണ്ടായിരം രൂപ നിങ്ങൾ എടുത്തോണ്ട് വയ്യാ ഞാനൊന്നും എടുത്തില്ല നിങ്ങൾ എടുത്തില്ലേ ഇല്ല നിങ്ങൾ എന്നെ അത് എടുക്കുള്ളൂ അണ്ണാ നിങ്ങൾ കേൾക്കണം ഒരിടത്തും പൈസ വെക്കാൻ പറ്റൂല അടുക്കളക്കകത്ത് തേലപ്പൊടി പോണിക്കകത്ത് പൈസ വെച്ചിരുന്നാ ഇങ്ങനെ എടുത്തോണ്ട് പോകും പഞ്ചസാര പോണിക്കകത്ത് പൈസ വെച്ചിരുന്നാ ഇങ്ങനെ എടുത്തോണ്ട് പോകും മഞ്ഞപ്പൊടി പോണിക്കകത്ത് പൈസ വെച്ചിരുന്നാ ഇങ്ങനെ എടുത്തോണ്ട് പോകും എന്താരെ നീ മുളി പാത്രത്തിൽ പൈസ വെച്ചിരുന്ന വെച്ചിരുന്നു പറഞ്ഞ് ഞാൻ പൈസ എടുത്ത് ഇവിടെ തിരിവി കിട്ടിയാ നിങ്ങൾക്ക് അങ്ങനെ വേണം അല്ലെങ്കിൽ അങ്ങനെ ഈ പെണ്ണുങ്ങൾ അരത്തിപ്പുരത്തി ഇത്തിരിപ്പുരം പൈസ എവിടെ നിന്നെങ്കിലും കൊണ്ടുവയ്ക്കും ഈ ആണുങ്ങളെ മണപ്പിച്ചത് കണ്ടുപിടിച്ച് എടുത്തോണ്ട് പോവുകയും ചെയ്യും അതുപോലെ നിങ്ങൾ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടാ നിങ്ങളും നിങ്ങളെ ടീമുകളെല്ലാം കൂടെ ഇന്നലെ തോട്ടന്റെ പറമ്പിൽ എന്താണ് ചെയ്തോണ്ടിരുന്നത് വർത്തമാനം പറഞ്ഞത്

ട്ടാ എടി നിന്റെ നിന്റെയൊക്കെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയാണ് ഞങ്ങൾ ആണുങ്ങള് ജീവിക്കണത് സംശയം ഉണ്ടാ പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല സംശയമുണ്ടാ തെളിയിച്ചു തരാം എടീ നമ്മളെ ഡക്ലസ് അഞ്ചു വർഷം നമ്മളെ വീട്ടിൽ വന്ന് നീക്കണേനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ് കണ്ടാ ഇറങ്ങി വരണേ കണ്ടാ അതൊക്കെ പോട്ട് നിന്റെ കൂട്ടുകാർ ശ്രീജ വീട്ടിലോട്ട് വരണന്ന് പറഞ്ഞു നോക്ക് മൂന്ന് ദിവസം ഞാൻ പഠിക്ക് പോകൂല അവളെ പറയേ നടക്കും അവളെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കും ഞാൻ കിടക്കുമ്പോഴാങ്ങനും അവളെ അടുത്ത് വന്ന് കിടന്നാൽ പോലും ഞാൻ ഇച്ചിപ്പോന്നും ശ്വാസമടക്കി കിടന്നു കൊടുക്കും അതാണ് ഈ രോഗം നിങ്ങൾ എന്തരൊക്കെ പറഞ്ഞാലും ശരി നിങ്ങൾ ആണുങ്ങൾക്ക് കിട്ടാത്തൊരു സാധനം ഉണ്ട് അത് നമ്മൾ പെണ്ണുങ്ങൾക്ക് കിട്ടും എന്തൊരു സാധനം വിധവാ പെൻഷൻ എനിക്ക് കിട്ടും ഞാൻ കൊല്ലം ചെയ്യുന്നു എന്നൊക്കെ ഒന്നാമീ ജയിലിൽ പോവും അവിടെ പോയിട്ട് എനിക്ക് സ്വസ്ഥമായിട്ട് സമാധാനത്തിൽ കിടന്നുറങ്ങല്ല ഊട്ടിയില് ടൂർ പോകുവന്നല്ല പറഞ്ഞത് ജയിലിൽ പോവെന്നാണ് പറഞ്ഞത് നിങ്ങൾ കൂടുതലൊന്നും തർക്കിക്കണ്ട എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ആണുങ്ങള് തന്നെയാണ് കിട്ടില്ല എന്തൊക്കെ കിട്ടില്ല തരാം ഇടി നമ്മള് മൂക്കും വായും പൊത്തിയൊക്കെ വീട്ടിനകത്ത് കയറുന്ന പള്ളിപ്പോ അതെന്താ കൊറോണ ആ ഈ കൊണോണയും പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ ഒരുപോലെയാണ് അതൊന്നും വേറെ ഒന്നും അല്ല ആ സാധനം പരാതിക്കാൻ നമ്മൾ ചിരിച്ചു കാണിച്ചിട്ട് കാര്യമില്ല തൊഴുതു കാണിച്ചിട്ട് കാര്യമില്ല അടിച്ചോടിച്ചിട്ട് കാര്യമില്ല എന്ത് ചെയ്യണം സോപ്പിട്ട് കൈ കഴിവണം അതുപോലെയാണ് നിങ്ങളെ പെണ്ണുങ്ങളും നിന്റെ ഒക്കെ മുമ്പ് ഒരു കാര്യം നടത്തണങ്കിൽ നിന്റെ ഒക്കെ ചിരിച്ചിട്ടാ കറിഞ്ഞിട്ടാ പിടിച്ചിട്ടാ ഒരു കാര്യമില്ല സോപ്പിടണം എന്താ

നിങ്ങൾ കേൾക്കണം ഇങ്ങേരിക്കും വരെ വരെ ഭയങ്കര മറവി എണ്ണ വീട്ടിനകത്തുനിന്ന് ഇറങ്ങി പോകുമ്പോ എന്തെങ്കിലും ഒക്കെ സാധനങ്ങൾ എടുത്തോണ്ട് പോവും കേട്ടാ എന്നാൽ തിരിച്ചു വരുമ്പോ ഈ സാധനങ്ങളൊന്നും കാണൂല എവിടെയെങ്കിലും ഒക്കെ ഇട്ടിട്ട് വരും ഈ സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാം ഈ ആളുകളൊക്കെ നഷ്ടപ്പെട്ട നമ്മൾ എന്തരെയും ഒരിക്ക കല്ലുട്ടാങ്കുഴിയിലുള്ള രത്നാപ്പൂപ്പനെ ഇങ്ങേ കൊണ്ടൊന്ന് കളഞ്ഞണ്ണ നിങ്ങൾ എന്നെ കൊണ്ട് കളഞ്ഞത് രത്നാപ്പൂപ്പന്റെ ആ ഭാര്യയുണ്ട് ഭാർഗവി അമ്മൂമ്മ അമ്മുമ്മ മരിച്ചപ്പോ അമ്മൂമ്മക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ചിതാഭസ്മ രാമേശ്വരത്ത് കൊണ്ടൊന്ന് ഒഴുക്കണോ എന്ന് അപ്പൊ അപ്പൂപ്പൻ പറഞ്ഞു ഞാൻ പോണു മക്കളെ ഞാൻ വിചാരിച്ചു പ്രായമായവരല്ലേ അണ്ണാ അപ്പൊ ഒറ്റയ്ക്കൊന്നും വിടണ്ടെന്നും പറഞ്ഞു ഈ പടയെ ഞാൻ കൂടെ വിട്ടണ്ണ നോക്കുമ്പോ മൂന്നിന്റെ അന്ന് ഇങ്ങനെ അപ്പൂപ്പനെ കൊണ്ട് അവിടെ കളഞ്ഞിട്ട് ആ ചിതാഭസ്മവും കൊണ്ടൊന്ന് ഇവിടെ വന്ന് നിക്കണം പറഞ്ഞു എന്തിനാൻ വഴിതെറ്റി ഭയങ്കര വിഷമമായിരുന്നേ അവസന വിഷമം തീർക്കാൻ വേണ്ടി എന്തെങ്കിലും അവിടെ കണ്ട ഒരു ആന്ധ്രക്കാരിയെ കല്യാണം കഴിച്ച് ഇപ്പൊ തമിഴ്നാട്ടിലെ സുഖമായിട്ട് ജീവിക്കണം അപ്പുപ്പിന്റെ നിങ്ങളെ ഞാൻ കൂട്ടുപിടിച്ചൊന്നുമല്ല ഞാൻ ഒരു കാര്യം പറയാം നിങ്ങൾക്ക് മറവി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭയങ്കര മറവി തന്നെയാണ് ആ മറവി മാറാനല്ലേ നിങ്ങൾക്ക് ചവന പ്രാവശ്യമാണ് ചെന്നത് തിന്നാ നിങ്ങൾക്ക് പഞ്ചസാര പോലെയുള്ള ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം ഇന്ന് മുതല് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ എന്തെങ്കിലും സാധനം കൊണ്ടുപോകണമെങ്കിൽ ആ സാധനം കൊണ്ടല്ലാതെ തിരിച്ചു വന്ന മേലിൽ ഞാൻ ഈ വീട്ടിനകത്ത് നിങ്ങളെ കയറ്റൂല്ലേ വാശിയന്നെ മറക്കും ആ അപ്പൊ നിങ്ങൾ മനസ്സിലിരിപ്പതാണല്ലേ ഞാൻ ഒരു കാര്യം കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷം ആയിട്ടും ഇപ്പഴും എന്നെ കെട്ടിക്കണമെന്ന് ചോദിച്ചോണ്ട് എന്റെ വീട്ടിൽ ബ്രോക്കർമാര് നിക്കുകയാണ് അറിയാമോ ബ്രോക്കർമാര് നിന്റെ വീട്ടിൽ സർക്കസ് കിടക്കണെന്ന് ബ്രോക്കർക്കാണ് പറഞ്ഞത് എന്താ എന്താ എന്റെ വീട്ടിന് ഒരു കുഴപ്പമില്ല ഞാൻ ഇനി നിങ്ങൾ ഈ വാക്ക് തെറ്റിച്ചു കഴിഞ്ഞാൽ ചന്ദ്രി പെണ്ണല്ല നോക്കിക്കോ അല്ലെങ്കിൽ നീ ഞാൻ പെണ്ണാണെന്നും ഇനി പറയാനേ നാട്ടുകാരെ പറയുന്നത് ആണാ നിങ്ങൾ ഇങ്ങോട്ട് വരും എനിക്ക് നിങ്ങളടുത്ത് സ്നേഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയണത് ആ നിങ്ങൾ ഇനി ഇവിടെ നിന്ന് ജോലിക്ക് പോകുമ്പോ എന്തരെയാണോന്ന് അറിയാമോ ഒരു തുണ്ട് പേപ്പർ എടുക്കണം ആ പേപ്പറിനകത്ത് ഇവിടെ നിന്ന് എടുത്ത സാധനങ്ങളെ ലിസ്റ്റ് എഴുതി വെക്കണം എന്നിട്ട് അത് പോക്കറ്റിൽ വെച്ച് കൊണ്ടുപോകണം എന്നിട്ട് അവിടെ നിന്ന് ജോലി കഴിഞ്ഞ് ഇറങ്ങുമ്പം ആ എടുത്ത് നോക്കി ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടോന്ന് ചെക്ക് ചെയ്ത് നോക്കണം എന്നിട്ട് അതും കൊണ്ടിഞ്ഞ് വരണം അപ്പൊ പ്രശ്നം തീർന്നല്ല സംഭവം ഒക്കെ കൊള്ളാം ഓ രാവിലെ ഇറങ്ങിപ്പോണ വീട് മറന്നുപോകണം ഞാനാണ് പത്താം ക്ലാസ്സിൽ പഠിച്ച അക്ഷരങ്ങൾ ഓർത്ത് വെച്ചേക്കണം അപ്പൊ നിങ്ങൾ എന്റെ ദൈവമേ ഇനി ഞാൻ ഇങ്ങനെയും എന്താ എനിക്ക് അറിഞ്ഞുകൂടാ പറഞ്ഞോണ്ട് എനിക്ക് പണിക്ക് പോവാൻ പറ്റില്ല ഞാൻ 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 കാര്യം വീട്ടിൽ വാടി റേഷൻ കാർഡ് ഇത് കന്നാസും ഇത് രണ്ടും നമ്മുടെ സുനിയണ്ണൻ റേഷൻ കാർഡ് വെച്ച് മറന്നിട്ട് പോയ സാധനം പുസ്തകമാണെന്ന് തോന്നുന്നു ഇത് മെഡിക്കൽ സ്റ്റോറിന്റെ ഫ്രണ്ടിൽ കിടന്നത് എങ്ങനെ ജീവിക്കുന്നത് ചേച്ചി മറവി ഇനി ഇമ്മാതിരി സാധനങ്ങൾ ഇനി കൊണ്ടു തരണമെന്നുണ്ടെങ്കിൽ എനിക്ക് പൈസ അതെന്തൊരു വർത്തമാനം മക്കളെ നിങ്ങളെ പോലെയുള്ളവരല്ലേ അണ്ണനെ സഹായിക്കാം അണ്ണൻ ഇത്തിരി മറവിയൊക്കെ ഉണ്ട് അണ്ണനൊക്കെ പോട്ടെ എനിക്ക് ചേച്ചിയോടുള്ള താല്പര്യം വെച്ചിട്ട് ഞാനിത് കൊണ്ടു തരുന്നതേ ഉള്ളു അല്ലാതെ എനിക്ക് അന്നും പോട്ടെട്ടെ ചേച്ചി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം പുറത്തോട്ടൊന്നും ചേച്ചി അണ്ണന്റെ കൂടെ പോവരുത് എന്ത് എവിടെങ്കിലും വെച്ച് മറന്നിട്ടു പോരും പിന്നെ നമ്മൾ തന്നെ വേണം വന്ന് പറക്കൊണ്ട് വരാൻ അത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്തായാലും ഇത്രയും ദൂരം വന്നേലേ ഓ കടുപ്പത്തിലൊക്കെ ഒരു ചായ ആവാ അയ്യോ മക്കളെ ചേച്ചി പാലിന്റെ പാത്രം വെക്കാൻ മറന്നു മറന്നുഅയ്യോക്കളെ അത് സ്വാഭാവികം അപ്പൊ ഒരു കട്ടൻ ചായ ആവാ അയ്യോ അതെന്താന്ന് അറിയാമോ തേലിപ്പൊടിയും പഞ്ചസാരയും ഇന്നലെ തീർന്ന് അത് വാങ്ങിക്കാൻ ഞാൻ മറന്നു അപ്പൊ എനിക്കത് തെറ്റിയത് ഞാൻ വിചാരിച്ചു ചേട്ടനായിരിക്കും മറവിയത് ചേച്ചിക്ക് ഒന്നും മറവില്ലേ ചെലപ്പോഴൊക്കെ ഒന്നും വേണ്ട സന്തോഷം ഇനിയും ഇനിയും വരാം ശരി ഓട്ടെ ഓ ആ അങ്ങേരും ഓരോ സാധനങ്ങൾ എവിടെങ്കിലും കളയും അത് കൊണ്ടുവരാൻ വേണ്ടി വരും എന്നിട്ട് ഞാൻ ഇങ്ങനെ ചായം പലഹാരം ഉണ്ടാക്കി കൊണ്ടിരിക്കാം

എടി ചന്ദ്രി എനിക്ക് മറവിണ്ടെന്നേ ഉള്ളു ബോധം ഒന്നും പെയ്യല്ല എനിക്ക് ഞാൻ നിങ്ങളെ അടിച്ച് നിങ്ങളെ ബോധം കളയും എന്ന ഇതൊക്കെ നിങ്ങൾ ഓരോ സ്ഥലത്ത് കൊണ്ടുവന്ന് കളഞ്ഞ സാധനങ്ങളാണ് ഓരോരുത്തരായിട്ട് വീട്ടിനകത്തുകയറ്റി എടി എവിടെ കൊണ്ടുപോയി കളഞ്ഞാലും ആരെങ്കിലും ഇവിടെ കൊണ്ട് തരുവല്ലേ അപ്പൊ നാളെ എന്നെ കളഞ്ഞോയാന് ആരും കൊണ്ട് തരല്ലേ അന്നാ എന്നാ എന്തര പറഞ്ഞു പിന്നെ നിങ്ങൾ ഇപ്പൊ എന്തിങ്ങോട്ട് വന്നത് എനിക്കെന്താ വീട്ടിൽ വന്നൂടെ എന്താ എടുക്കാൻ വന്നത് ഞാൻ ഒന്നും എടുക്കാൻ വന്നില്ല ചോറ് പാത്രം ഉണ്ടാണ്ട ചോറ് പാത്രം പേഴ്സുണ്ടാ വേഴ്സ് ഇതാണ്ട പേഴ്സ് മൊബൈലുണ്ടാ മൊബൈൽ ഇതാണ്ട മൊബൈല് അപ്പൊ നിങ്ങൾ എല്ലാം എടുത്താ എല്ലാം എടുത്ത് ഒന്നും മറന്നില്ല ഒന്നും മറന്നില്ല ഒന്നും മറന്നില്ല ഒന്നും മറന്നില്ല നിങ്ങൾ ഇവിടെ നിന്ന് എന്തരുന്ന പോയത് മണിക്ക് പെയ്യത് എത്ര മണിക്ക് പെയ് ഏഴുമണിക്ക് ഇപ്പൊ എത്ര മണിയായി எடி தந்திரி படிக்க போவா மறந்துவிடி மரியாதைக்குனா தெய்வமே எந்த